ഹായ് ഹലോ, ഇപ്പോൾ സമയം ആറു മണിയായി. അപ്പോൾ നമ്മൾ കിച്ചണിലോട്ട് വന്നതാണ്. ഇന്ന് നമുക്കൊരു പരിപാടിയുണ്ട്, ഉച്ചക്ക് കുടിരിക്കലാണ്. ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് നമ്മൾ നൂലപ്പമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് നൂലപ്പത്തിന് ഒഴിക്കാനുള്ള വെള്ളം കൂടി തിളപ്പിക്കാൻ വെക്കുകയാണ്. നന്നായിട്ട് തിളച്ച വെള്ളം നമ്മൾ ഈ പൊടിയിലേക്ക് ഒഴിച്ചിട്ട് ഒരു സ്പൂൺ വെച്ച് ഇളക്കി അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാറട്ടെ, അല്ലാതെ നമുക്ക് കുഴക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ നൂലപ്പത്തിൻ്റെ കൂടെ കഴിക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാപ്പാലും അതേപോലെ തന്നെ നൂലപ്പമൊക്കെ, പത്തിരി തേങ്ങാപ്പാലും അതൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ തേങ്ങ ഇതിനായിട്ട് ചിരണ്ടി വെച്ചിരുന്നു കേട്ടോ, രാത്രി തന്നെ. അങ്ങനെ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് ആവശ്യാനുസരണമുള്ള മധുരം ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ ഒന്നോ രണ്ടോ ഏലക്കായും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് അതിൻ്റെ പാലെടുക്കുകയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതിനിടയിൽ ഫെല്ലുവിനും ജെന്നുവിനും വിളിച്ചുണർത്തി അവർ മദ്രസക്ക് പറഞ്ഞേക്കണം. അപ്പോൾ അവർ എണീറ്റിട്ടുണ്ട് കേട്ടോ. എണീറ്റ് പല്ലൊക്കെ തേച്ച് ഫ്രഷായി വരികയാണ് നിൽക്കുകയാണ്. അവർ രണ്ടാളും ഒരുങ്ങുന്നുണ്ട്. ഇവിടെ തേങ്ങാപ്പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മാവ് കുഴച്ചെടുക്കുകയാണ്. അപ്പോഴും നല്ല ചൂടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ചൂടുണ്ട്. പറ്റ തണുത്താൽ നമുക്ക് ഇത് കഴിയൂല. അപ്പോൾ ഒരു മീഡിയം ചൂടായപ്പോൾ ഞാൻ നന്നായിട്ട് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഫെല്ലും സെന്നും ഇതാ മദ്രസക്ക് പോകാനായിട്ട് ഇവിടെ ഒരുങ്ങി ഇവിടെ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അവർക്ക് ചായയും കടിയൊന്നും അങ്ങനെ കുടിക്കലില്ല. എന്തെങ്കിലുമൊക്കെ ബേക്കറിയോ കേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകും. വന്നാലാണ് അവർ നന്നായിട്ട് ഫുഡ് കഴിക്കൽ കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അവർ മദ്രസക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ പുറത്ത് നല്ല മഞ്ഞുണ്ട് കേട്ടോ. നല്ല മഞ്ഞുള്ളൊരു ദിവസമാണ്, തണുപ്പൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല തണുപ്പും മഞ്ഞൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ അവർക്ക് പോകാനായിട്ട് വണ്ടി വരും കേട്ടോ, കുറച്ചപ്പുറത്തേക്ക് വണ്ടി വരും. അപ്പോൾ അവരതിൽ കയറി പോവുകയാണ്. അങ്ങനെ നമ്മുടെ ബാക്കിയുള്ള പണിയും കൂടി നമ്മൾ എടുക്കുകയാണ്. അജു എണീറ്റിട്ടില്ല കേട്ടോ, അവൻ നല്ല ഉറക്കത്തിലാണ്. അവൻ ഉണരുമ്പോൾ തന്നെ ഏകദേശം പണികളൊക്കെ തീർക്കണം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഓരോരോ പണികൾ ചെയ്ത് തീർക്കുകയാണ്. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ സെക്കൻഡ് ട്രിപ്പും കൂടി നമ്മൾ ചുറ്റിച്ചെടുക്കണം. ഇതിനിടയിൽ ജന്നുവിൻ്റെ ഉപ്പാക്കും കൂടി പോവാൻ സമയമായി. ഈ ഒരു ഇഡ്ഡലിത്തട്ടിൻ്റെ സെറ്റ് ഞാൻ ഓൺലൈനിലായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ട്രിപ്പിൽ തന്നെ ഇരുപതെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുഴപ്പമില്ല, നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് ഒരു ട്രിപ്പ് വേകുമ്പോഴത്തേക്കും രണ്ടാമത്തെ സെറ്റ് നമുക്ക് ചുറ്റിച്ചെടുത്താൽ അതും കൂടി പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാം.
ഇപ്പോൾ നമ്മൾ ആദ്യം വെച്ച നൂലപ്പം വെന്തിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നേരത്തെ നമ്മൾ ചുറ്റിച്ചെടുത്ത നൂലപ്പം നമ്മുടെ ഒരു കമ്പിമ്മൽ സ്ക്രൂ വെച്ചിട്ട് ടൈറ്റാക്കി ഓരോ പാത്രങ്ങൾ അതിലിറക്കി വെച്ചിട്ട് സ്ക്രൂ വെച്ച് മുകൾ ഭാഗത്ത് സ്ക്രൂ വെച്ചിട്ട് നമ്മൾ ടൈറ്റാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അത് ഇഡ്ഡലിത്തട്ടിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒന്നിൽ തന്നെ ഇരുപതെണ്ണം ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കഴിക്കാനും ഉണ്ടാവും. അങ്ങനെ സെന്നുവിൻ്റെ അപ്പച്ചി പോവുകയാണ്. അപ്പോൾ അതിനിടയിൽ ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പോയി. അങ്ങനെ നൂലപ്പത്തിൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടണം. പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്ത് തീർക്കാൻ. ഇന്ന് ഉച്ചക്കത്തേക്കൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നമുക്ക് പരിപാടി ഉണ്ടായതുകൊണ്ട് നമുക്ക് ഉച്ചക്കത്തേക്കൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അവിടെ കിച്ചൻ്റെ കിച്ചൺ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ടാൽ നമ്മളെ പണി തീർന്നു. ഇതിനിടയിൽ മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നേരം അവൻ്റെ കൂടെ ഇരുന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്ത് ഡയപ്പറൊക്കെ ഒന്ന് മാറ്റി ക്ലീൻ ചെയ്ത് അവനെ വീണ്ടും അവിടെ കിടത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവനവിടെ കളിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് കേട്ടോ ഈ വീഡിയോ വീണ്ടും പിന്നെ എടുക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും വേണം, ലൈക്ക് ചെയ്യണേ. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ജസ്റ്റ് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. എന്നിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. അങ്ങനെ നൂലപ്പം തേങ്ങാപ്പാലൊക്കെ കൂട്ടി നന്നായിട്ട് ഫുഡ് കഴിച്ചു. മുൻഭാഗത്തൊന്നും അധികം ചമ്മലൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ ഉള്ളൂ. അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഓരോരോ ഇലകളൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരാണ്. സൈഡിലൊക്കെ നന്നായിട്ട് ഇലകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അവിടെയും കൂടി ഒന്ന് അടിച്ചു വാരിയിട്ട് നമുക്ക് അകൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ അടിച്ചു വാരലൊക്കെ ഇതാ ഇവിടെ കഴിഞ്ഞു. ഇനി അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അകൊക്കെ ഒന്ന് അടിച്ചു വാരിയിടുകയാണ്. അപ്പോൾ രാത്രി തന്നെ നമ്മൾ പല സാധനങ്ങളും ഒതുക്കി വെച്ചതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് ഒതുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ മദ്രസക്ക് പോയപ്പോൾ എടുത്ത ചീർപ്പും അതേപോലെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അകൊക്കെ നന്നായിട്ടൊന്ന് അടിച്ചു വാരി, വല്ലാതെ പൊടിയൊന്നുമില്ല. അങ്ങനെ മക്കളെ റൂമിലാണ് എന്തെങ്കിലും കാര്യമായിട്ട് ചമ്മലകളൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പുറത്തെ റൂമിലേക്ക് ചെന്നപ്പോൾ അജിത് അവിടെ കിടക്കിൽ നന്നായിട്ട് കളിച്ച് കിടക്കുന്നുണ്ട്. എൻ്റെ മൂഡ് മാറുമ്പോഴത്തേക്കും നമ്മുടെ ജോലിൻ്റെ സ്പീഡ് കൂട്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ തീർക്കലാണ് ഞാൻ. അങ്ങനെ ഫെല്ലും സെന്നും മദ്രസ വിട്ട് വന്ന് അവരവിടെ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാളും കുളിച്ച് റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. അങ്ങനെ റൂമും ഹാളും അതേപോലെ തന്നെ കിച്ചണൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്.
മോനുണ്ടാവണതിന് മുന്നേ ഞാൻ ഒന്നരാടൊക്കെ തുടക്കലുള്ളൂ കേട്ടോ. അപ്പോൾ അധികം ചളിയൊന്നും ഉണ്ടാവലില്ല. ഇപ്പോൾ മോനുണ്ടായതുകൊണ്ട് മോനെ തറയിലൊക്കെ കിടത്തണതല്ലേ, അപ്പോൾ നമ്മൾ എന്നും തുടക്കലാണ് തുടക്കലുണ്ട്. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് കുളിച്ച് മാറ്റി ഞങ്ങളെല്ലാവരും കുടിരിക്കലിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.